ഒരുപാട് ദഹന ബുദ്ധിമുട്ടുകളായിട്ട് ആളുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അത് hypoacidity, hyperacidity, gastritis, ulcer പ്രശ്നങ്ങളൊക്കെ കണ്ടുവന്നിട്ടുണ്ട്. ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുമ്പം നമ്മുടെ ഗട്ടിലെ pHൽ ഇംബാലൻസ് വരിക. ഒരു അസിഡിക് pHൽ നിന്നും അതൊരു ആൽക്കലൈൻ pHലോട്ട് മാറുന്ന ഒരു കണ്ടീഷനാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. ഈ ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആളുകൾക്ക് ഡയറക്റ്റ്ലി ഒരു പ്രോട്ടീൻ ഇൻഡൈജഷൻസ് ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഈ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസീസും അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. പാലിലെ കെസീൻ എന്ന ആ ഒരു ഘടകം നമ്മുടെ ഗട്ടിൽ ഒരു ഇംബാലൻസ് ഉണ്ടാക്കുന്നു. അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഒരു pH അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ആബ്സെൻ്റ് ആകുമ്പോഴാണ് നമുക്കൊരു ഇൻഡൈജഷൻ പോലെ കാണിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആളുകൾക്ക് വരുന്ന ഡെഫിഷ്യൻസീസ് ആണ് vitamin D, vitamin B12, zinc, magnesium, അതേപോലെ തന്നെ സെലീനിയം. ഇതൊക്കെ ഈ ഒരു ഹൈപ്പോ അസിഡിറ്റി കണ്ടീഷൻസിൽ ഡെഫിഷ്യൻ്റ് ആവും. അപ്പോൾ നമ്മൾ ഈ ഒരു ഹൈപ്പോ അസിഡിറ്റി കേസസിൽ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളെ ഗട്ടിലെ pH കൂട്ടിയെടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ആൽക്കലൈൻ pHൽ നിന്നും നേരെ ഒരു അസിഡിക് pHലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിന് നമ്മൾ എക്സ്റ്റേണലി പ്രോബയോട്ടിക് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ എക്സ്റ്റേണലി ഒരു അസിഡിക് മീഡിയം നമ്മൾ ഗട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതിൽ തൈര് കഴിക്കാവുന്നതാണ്, മോര്, അതേപോലെ തന്നെ പഴങ്കഞ്ഞി, ഉപ്പിലിട്ടിട്ടുള്ള ആഹാരങ്ങൾ, അതായത് വിനാഗിരിയും സാൾട്ടും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഉപ്പിലിട്ടിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുക. അത് വീട്ടിൽ തന്നെ പാകം ചെയ്തിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തിയാണ്. അതേപോലെ തന്നെ നമ്മൾ അച്ചാറൊക്കെ കൊടുക്കാവുന്നതാണ്. എള്ളെണ്ണയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അച്ചാറൊക്കെ കൊടുക്കുകയാണെങ്കിലും നമ്മളെ ഗട്ടിനെ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാക്ടീരിയാസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്.